ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുളക് ബജിയാണ്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കാണാം. അതായത് ആദ്യം നമുക്ക് വേണ്ടത് മുളക് ബജി ഉണ്ടാക്കാനുള്ള മുളകാണ്. അത് ഞാൻ ഇതേപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ പീസായിട്ട് മുറിച്ച് അതിൻ്റെ കുരുവൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ വയ്ക്കണം. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുക്കാം. പിന്നെ അടുത്തത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ എന്തോന്നൊക്കെ അതിൻ്റെ ചേരുവകളാണ് നമ്മൾ എന്തോന്നൊക്കെ വേണമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഒന്ന് നമുക്ക് വേണ്ടത് ഉപ്പ് വേണം. അതുപോലെ തന്നെ നമുക്ക് മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒരു അര ടീസ്പൂൺ നമുക്ക് എടുക്കാം. പിന്നെ ഞാൻ ഇവിടെ കുറച്ച് ഒരു കാൽ ഒരു അല്ലെങ്കിൽ 2 പിഞ്ച് ആയിട്ടുള്ള ഒരു ഇത് നമ്മുടെ കായപ്പൊടിയാണ്. പിന്നെ ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ പെരിഞ്ജീരകപ്പൊടി, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ സോഡാപ്പൊടി, ഒരു പിഞ്ച് സോഡാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തതായിട്ട് നമുക്ക് മെയിൻ നമ്മൾ ഡോ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് നമുക്ക് നമ്മുടെ കടലമാവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കടലമാവ് ഒരു അര ബൗളോളം ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ക്രിസ്പിനെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് എടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ബൗൾ എടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് ഈ ഡോ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ വെള്ളം പറഞ്ഞിട്ടില്ലായിരുന്നു. അത് നമുക്ക് ഡോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും വെള്ളം ആവശ്യമുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ കടലമാവാണ് നമ്മളിവിടെ ചേർക്കുന്നത്. നമുക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ ഇടുന്നത് ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ്, അതായത് മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡർ, കായപ്പൊടി, കുറച്ച് പെരുംജീരകം, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പാണ് ഉപ്പ്, പിന്നെ ഒരു പിഞ്ച് നമ്മുടെ സോഡാപ്പൊടി, അതെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഒരു കപ്പ് വെള്ളം ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒഴിച്ച് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഞാൻ മിക്സ് ചെയ്ത് ഒരു നമ്മുടെ ദോശ മാവുണ്ടല്ലോ, ആ ഒരു തിക്നെസ്സിലേക്ക് മാറ്റിയെടുക്കണേ. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്ക് നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഓരോന്നായിട്ട് ഇതിൽ എടുത്തിട്ട് മാവിലേക്ക് മുക്കി എടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് മുക്കണേ, നന്നായിട്ട് മുക്കിയെടുക്കാം. നമ്മളെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് മുക്കി ഇട്ട് കൊടുക്കാം. ഒക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതിൽ മൂന്നെണ്ണം ആണ് ഇട്ടത്. ഞാൻ കുറച്ച് ഇത് ചെറിയ ഒരു ഫ്രൈ പാൻ ആയതുകൊണ്ട് കുറച്ച് മൂന്നെണ്ണം വെച്ച് ഇട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇതൊന്ന് ഒരു സ്ഥലം മൂത്ത ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഒരു സ്ഥലം നന്നായിട്ട് മൊരിഞ്ഞ ശേഷം നമുക്ക് അടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. അതും നന്നായിട്ട് മൂത്ത ശേഷം നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടെ മറിച്ചിട്ടിട്ട് നമുക്ക് കോരാം. ഓക്കെ, നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അടുത്ത നമുക്ക് ആദ്യത്തെ നമ്മൾ എടുത്തു. ഇനി അടുത്തത് നമുക്ക് ഇതേപോലെ സെയിം പ്രൊസീജിയർ തന്നെയാണ്. നമുക്ക് ഇതേപോലെ ഒന്ന് മുക്കിയിട്ട് മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് എണ്ണയിലിട്ട് ഇതേപോലെ വറുത്ത് കോരാം. അപ്പോൾ നമ്മുടെ നല്ല ചൂടായിട്ടുള്ള അപ്പോൾ നമ്മുടെ ചൂട് മുളക് ബജി ഇവിടെ റെഡിയായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ചൂട് കട്ടൻ ചായയും ഇതിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ.